രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ച ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ. ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വിളമ്പുകണ്ടം ടൗണിൽ വെച്ച് നടത്തിയ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിലെ വന്യജീവി സംഘർഷത്തിൽ പരിഹാരമുണ്ടാക്കുമെന്നും സന്ദീപ് വാര്യർ അവകാശപ്പെട്ടു. രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ നിരാശരാക്കി. സംസ്ഥാന സർക്കാരുമായി ചേർന്നുകൊണ്ട് പരിഹാരമാർഗങ്ങൾ അവലംബിക്കും. നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേ പാത തങ്ങൾ യാഥാർത്ഥ്യമാക്കും. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ബി ജെ പി ബഹുദൂരം മുന്നിലാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
വിജയിച്ചു പോയതിനു ശേഷം രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് കടന്നു വന്നത് കേവലം കേവലം ഒൻപത് തവണ മാത്രമായിരുന്നു. ഒൻപത് തവണ. പ്രിയപ്പെട്ടവരെ, ഒരു എം പി സ്വന്തം മണ്ഡലത്തിലേക്ക് വന്നത് കേവലം ഒൻപത് തവണ. പത്താം തവണ വന്നത് ഇപ്പൊ നോമിനേഷൻ കൊടുക്കാൻ. ഇന്ത്യയിൽ മറ്റേതെങ്കിലും എം പി ഇതുപോലെ ഉണ്ടാകും?
ആരോഗ്യമേഖലയിലും ബി ജെ പി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് സന്ദീപ് വാര്യർ അവകാശപ്പെട്ടു. മെഡിക്കൽ കോളേജിന്റെ ദുരവസ്ഥ മാറും. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ ഗിമ്മിക് മാത്രമാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. News bureau, Kaniyambetta.